ഓരോരുത്തർക്കും പേരുകൾ വന്നിട്ടുണ്ട് ഇപ്പൊ പല പല രീതിയിൽ മനുഷ്യയ്ക്കായാലും ഓരോരോ രീതിയിലും അല്ല ഇപ്പൊ പൊതുവെ തന്നെ ഒരു തഗ്ഗാണിന്നാണ് അറിയപ്പെടുന്നത് ആ അതിനോടൊക്കെ അത് അങ്ങനെ വർഗ്ഗത്തെ അഹങ്കാരം പറയുന്നത് ആണോ എന്നുവെനെ ഡിപെൻഡ് ചെയ്തിട്ടായിരിക്കും. വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ല. എങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നത് ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ പറയുന്നത്. പിന്നെ ഈ പേരുകളൊക്കെ വെക്കുന്നത് ആണെങ്കിലും എനിക്ക് അറിയില്ല. ഓക്കേ ഓക്കേ ഓക്കേ. ഈ മേപടിയൻ ശേഷം കഥയിന്നവരെ എന്നൊരു സിനിമ ಮತ್ತೆ संविधान ചെയ്യുന്നു. അതിലൊക്കെ ഇങ്ങനെ ഇടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ. മേപ ഡയറക്ടർ വരുന്നതിന് മുമ്പേ ഞങ്ങൾക്കുള്ള സൗഹൃദമാണ് മേപ്പടിയാൻ ആണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു കൈൻഡ് ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ട് മൂവി അപ്പൊ മേപ്പടിയാൻ അത്രയും സക്സസ് സാകുമ്പോ തന്നെ നമുക്ക് അറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും ഇഷ്ടചേട്ടൻ മാത്രല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് പറയുന്നതിനൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ് അപ്പൊ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രം എടുക്കുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഇന്നുമുണ്ട് അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് എന്നുള്ള രീതിയിൽ ഈ വിഷ്ണുചേട്ടന്റെ സിനിമയൊക്കെ ഇറങ്ങാൻ നേരത്തെ മേപ്പടിയാൻ ഇറങ്ങിയ സമയത്ത് പല രീതിയിലും അറ്റാക്കുകൾ നേരിട്ടൊരു വ്യക്തിയായിരുന്നു വിഷ്ണു മോഹൻന്ന് പറഞ്ഞൊരു സംവിധായകൻ ഒരു പ്രൊപ്പകണ്ട മൂവി എന്നുള്ള രീതിയിൽ ലേബിൽ കുത്തി അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഒരു സംവിധായകനായിരുന്നു പക്ഷെ കഥ ഇന്ന് വരെ എന്നുള്ള ഒരു ഫീൽ ഗുഡ് സിനിമയും അത്തരത്തിലൊരു പ്രൊപ്പകണ്ട മൂവി എന്നുള്ള രീതിയിൽ മുദ്ര തോന്നുന്നുണ്ടോ അത് ഇനി അറിയില്ല ഇന്നിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാം ഇപ്പോൾ തന്നെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൽ ഇന്ന് മാത്രമല്ലല്ലോ മുഴുവൻ മുമ്പ് ഞാനും മനസ്സാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് അത് അവരുടെ ഇഷ്ടം അവർക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെ വിമർശിക്കേണ്ടത് എനിക്ക് എപ്പോഴെങ്കിലും മറുപടി തോന്നും എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ പ്രതികരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാൻ ഇപ്പോൾ ഇതാണെങ്കിലും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കാണാൻ പോവുകയാണെങ്കിൽ പിന്നെ പല സിനിമകളും ഉണ്ടാവുകയില്ല നമുക്കൊന്നും പറയാൻ പറ്റില്ല അപ്പൊ സിനിമ ആ ഒരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിട്ട് മാത്രം നമ്മൾ കാണുക എന്നുള്ളതാണ് പിന്നെ വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവർ എന്നും വിമർശിച്ചുകൊണ്ടേ